കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഏഴ് മാസത്തെ പെൻഷൻ ഒരുമിച്ചാ കൊടുത്തേ. കുട്ടികൾക്ക് കൊടുക്കേണ്ട ഉച്ചക്കഞ്ഞിയുടെ അരി മാസങ്ങളോളം കൊടുക്കാതിരുന്നിട്ട് ഏറ്റവും അവസാനം തെരഞ്ഞെടുപ്പിന് രണ്ടാഴ്ച ഉള്ളപ്പോഴാണ് കൊടുത്തത്. ഞാൻ അതിനെതിരായി ഇലക്ഷൻ കമ്മീഷനെതിരെ പോയത് എന്തെല്ലാം പുകിലായിരുന്നു ഇവിടെ. അപ്പോൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഇത് ചെയ്തു. മാസാമാസം കൊടുക്കേണ്ട പെൻഷൻ തുക കൊടുക്കാതെ എല്ലാം കൂടി ഒരുമിച്ച് വെച്ച് തെരഞ്ഞെടുപ്പാകുമ്പോൾ കൊടുക്കുന്നത് ശരിയായ നടപടിയല്ല. അത് കെ സി വേണുഗോപാൽ പറഞ്ഞ സത്യമല്ലേ? സത്യം പറയുമ്പോഴെന്തിനാണ് അവർ മുഖം ചുളിക്കുന്നത്? വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇത് തന്നെ ചെയ്യും, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇത് ചെയ്യും. എല്ലാ മാസവും കൊടുക്കേണ്ട പെൻഷൻ പിടിച്ചു വെച്ചിട്ട് ഒരുമിച്ചൊരു വലിയ തുകയായി കൈ കിട്ടുമ്പോൾ അത് തങ്ങൾക്ക് അനുകൂലമായി മാറുമെന്നുള്ള തെറ്റിദ്ധാരണയിലാണ് ഇത് ചെയ്തുകൊണ്ട്. അത് ശരിയായ നടപടിയല്ല. അതാണ് അതാണ് ശ്രീ കെ സി വേണുഗോപാൽ ചൂണ്ടിക്കാണിച്ചത്. ഇന്നലെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇത്ര വില കുറഞ്ഞ നിലയിൽ ഒരു പ്രസ്താവന നൽകിയത് അങ്ങേയറ്റത്തെ തെറ്റായ നടപടിയാണ്. അതൊരിക്കലും പാടില്ലാത്തതാണ്. നിങ്ങൾ ആളുകളെ കബളിപ്പിക്കാൻ, വോട്ടർമാരെ കബളിപ്പിക്കാൻ എല്ലാ മാസവും തുടർച്ചയായി കൊടുക്കേണ്ട പെൻഷൻ കൊടുക്കാതെ, ക്ഷേമ പെൻഷനുകൾ കൊടുക്കാതെ ജനങ്ങളെ വഞ്ചിച്ചു എന്നുള്ളത് സത്യമാണ്. ഞങ്ങൾ ഇനിയും കൂടുതൽ കണക്കുകൾ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ തയ്യാറാണ്.
ദേശീയപാതയിലെ വിഷയങ്ങൾ പഠിക്കുന്ന പി എസ് സി ചെയർമാനായിട്ടുള്ള കെ സി വേണുഗോപാലിനെ കാലൻ എന്നാണ് റിയാസ് കഴിഞ്ഞ ദിവസം വിളിച്ചത്. കാലൻ, കാലൻ.
കാലിനോ ഞാൻ റിയാസിന്റെ ഭാഷ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല.
പെൻഷൻ വിഷയത്തിലെ പെൻഷൻ കൈക്കൂലിപ്പണമാണ് എന്നാണ് കെ സി വേണുഗോപാൽ പറഞ്ഞത്. അതൊരു കടുത്ത പ്രയോഗമല്ലേ?
അല്ല, അദ്ദേഹം പറഞ്ഞതിന്റെ സെൻസ് എന്താണെന്നാണ് നിങ്ങൾ കാണേണ്ടത്.
പ്രയോഗം ശരിയാണോ?
അദ്ദേഹം പറഞ്ഞ എന്താണ്? ഇത് മാസാമാസം തോറും കൊടുക്കേണ്ട പെൻഷൻ കൊടുക്കാതെ തെരഞ്ഞെടുപ്പിനെ കണ്ടുകൊണ്ട് തെരഞ്ഞെടുപ്പ് സമയത്ത് കൊടുക്കുന്നു. It's amount corruption എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് നിങ്ങൾ ആലോചിച്ച് നോക്കി, ശരിയല്ലേ? തെരഞ്ഞെടുപ്പിന് വേണ്ടി ഇത് ഈ പണമെന്ന് പറയുന്ന പിണറായി വിജയൻ തന്റെ വീട്ടിൽ കൊണ്ടിരുന്ന പണമൊന്നും അല്ലല്ലോ. ജനങ്ങൾ കൊടുക്കുന്ന നികുതി പണത്തിൽ നിന്നാണ് ഈ പണം കൊടുക്കുന്നത്. അപ്പോൾ തെരഞ്ഞെടുപ്പെന്ന് പറയുന്നത് എന്താ? എല്ലാ കക്ഷികൾക്കും ഒരു ലെവൽ പ്ലേയിങ് ഗ്രൗണ്ട് കൊടുക്കണം. പ്രതിപക്ഷമാണെങ്കിലും ഭരണകക്ഷിയാണെങ്കിലും ഒരു ലെവൽ പ്ലേയിങ് ഗ്രൗണ്ട് ഉണ്ടാകണം. ഇത് അധികാരത്തിലിരിക്കുന്നു എന്ന് കരുതി കിറ്റ് കൊടുക്കുക, അധികാരത്തിലിരിക്കുന്നു എന്ന് കരുതിയിട്ട് ഇതുവരെയും കൊടുക്കാത്ത പെൻഷൻ പിടിച്ചു വെച്ച് ഒരുമിച്ച് കൊടുക്കുക. ഉച്ചക്കഞ്ഞി, ഒരു മിനിറ്റ്, ഉച്ചക്കഞ്ഞി കൊടുക്കേണ്ട അരി മുഴുവൻ പൂഴ്ത്തി വെച്ചിട്ട് അവസാന ഇലക്ഷൻ സമയത്ത് കൊടുക്കുക. ഇതിന്റെ അർത്ഥം എന്താണ്? ഇത് പ്രീണനമല്ലേ?
കൈക്കൂലിപ്പണം എന്ന് പറയുമ്പോഴേ അത് വാങ്ങുന്ന ഒരു പ്രലോഭനത്തിൽ അത് പരിക്കേൽപ്പിക്കുന്നുണ്ട്.
ഇല്ലില്ല, ഞങ്ങൾ സേ സേ ഞങ്ങൾ പറഞ്ഞത് നിങ്ങൾ മനസ്സിലാക്കണം.
കൈക്കൂലി പ്രയോഗമാണ് പറയുന്നത്. ആ പ്രയോഗത്തിൽ
സാധാരണ ജനങ്ങൾക്ക് മാസം തോറും ലഭിക്കേണ്ട പെൻഷൻ തുക അത് പിടിച്ചു വെച്ചിട്ട് അതെന്നാ ചെയ്യുന്നത്?
മനസ്സിലായി, അത് മനസ്സിലായി. വാങ്ങുന്ന ആളുടെ മോറലിനകത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അതാണ് അതാണിത്. സംശയമുണ്ടോ കാര്യത്തിൽ? അതുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയൊന്നും വേണ്ട. ഞങ്ങൾ പറഞ്ഞതിന്റെ അർത്ഥം ഇതാണ്, കെ സി വേണുഗോപാൽ പറഞ്ഞതിന്റെ അർത്ഥം ഇതാണ്. അത് നൂറ് ശതമാനം ശരിയാണ്. ഞങ്ങൾ വീണ്ടും ഇത് കൂടുതൽ വിവരങ്ങളുമായി നിങ്ങളുടെ മുമ്പിൽ വരാം.
പിന്നെ രമേശ്, ഈ ഈ പി വി അൻവർ പറയുന്നത് ഇപ്പോഴും പി വി അൻവറിനെ യു ഡി എഫ് നേതൃത്വം സമ്മർദ്ദം ചെലുത്തുന്നു, പല ഓഫറുകളും വരുന്നു എന്നാണ്. ഈ കോൺഗ്രസ് നേതാക്കളോ മുസ്ലിം ലീഗ് നേതാക്കളോ അങ്ങനെ സമ്മർദ്ദം ചെലുത്തുന്നുണ്ടോ?
ഒരാൾ സമ്മർദ്ദം ചെലുത്തുന്നില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് അടഞ്ഞ അധ്യായമാണെന്ന് ഒരാഴ്ചയ്ക്ക് മുമ്പ് പറഞ്ഞതാണ്. ഒരു കാരണവശാലും അത്ര ഒരു ചർച്ച ഇവിടെ ഇല്ല.
അത് ഇന്നുകൂടി ചർച്ച നടത്തിയെന്ന് പറയുന്നു.
<laughs>
ഇന്നുകൂടി ചർച്ച നടത്തിയെന്ന് പറയുന്നു. ഇന്നുകൂടി
ഞങ്ങൾക്ക് ആർക്കും അറിയില്ല.
ആരാണ് നടത്തുന്നത്?
ആ അത് നിങ്ങളെ ചോദിക്കും ആരാന്ന്, ഞങ്ങൾക്കറിയില്ല.
ആഭ്യന്തര വകുപ്പോ വനം വകുപ്പോ വന്നിട്ട് പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കുന്നുണ്ടോ?
ഇത് ചിരിക്കാനല്ല, എന്താ പറയുന്നത്?
ആഭ്യന്തരം കൊടുക്കേണ്ടി വരുമോ?
ഇതിനൊക്കെ ഇതിനൊക്കെ എന്ത് മറുപടിയാണ് പറയുന്നത്? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ചു. അതാണ് ബി ജെ പിയും ഇവരും തമ്മിലുള്ള കൂട്ടുകച്ചവടമാണ്. ബി ജെ പി ഇവരും തമ്മിലുള്ള കൂട്ടുകച്ചവടം തുടങ്ങിയിട്ട് കുറെ കാലമായി. അല്ലെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, കേരളത്തിൽ ഇത്രയും ഗുരുതരമായ ഒരു ആക്ഷേപം ഉണ്ടാകുമ്പോൾ അഴിമ അഴിമതി അഴിമതി ഉള്ളപ്പം സി പി എം എങ്കിലും പ്രതികരിക്കണ്ടേ? ഗോവിന്ദൻ മാസ്റ്റർ ഒരു അക്ഷരം മിണ്ടിയില്ലല്ലോ. എന്താ മിണ്ടാത്തെ? റിയാസ് എന്തുകൊണ്ട് മിണ്ടുന്നില്ല? അപ്പോൾ ഇത് ബി ജെ പി യജമാനന്മാരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണ്. നരേന്ദ്രമോദിയെയും ഗഡ്കരിയെയും സന്തോഷിപ്പിക്കാൻ വേണ്ടി അഴിമതി പറയണ്ട. പക്ഷെ ഞങ്ങൾക്ക് പറയേണ്ടി വരും. ഞങ്ങൾക്ക് ജനങ്ങളോട് ഉത്തരവാദിത്വമുണ്ട്, പ്രതിപക്ഷത്തിന് ഞങ്ങൾക്ക് പറയേണ്ടി വരും. അതിന് പറയുന്നുണ്ടെ കാലൻ എന്ന് വിളിച്ച് ആക്ഷേപിക്കുകയാണോ വേണ്ടത്?
ഈ വിവാദങ്ങൾ രണ്ട് മുന്നണികളും തൊടുത്തുവിടുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. ഞങ്ങളുടെ നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വിഷയമാണ് വന്യമൃഗ സംഭവം. നിരവധി ആളുകൾ മരിച്ച വിഷയമാണ്. നിലമ്പൂർ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട വിഷയം വന്യമൃഗശല്യമല്ലേ? അത് ഇടതുപക്ഷം ഒളിച്ചോടുന്നുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. കഴിഞ്ഞ ഒൻപത് വർഷമായി എത്ര മനുഷ്യജീവനുകളാണ് നഷ്ടപ്പെട്ടത്. പ്രത്യേകിച്ച് നിലമ്പൂരിന്റെ വനാന്തരങ്ങളിൽ എന്നോട് അടുത്ത് താമസിക്കുന്ന കർഷകർക്ക് ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത അവസ്ഥയാണ്. എത്ര പേരെ ആന ചവിട്ടിക്കൊല്ലുന്നു, എത്ര കർഷകരെ പുലി പിടിക്കുന്നു. ഇതിവിടെ മാത്രമല്ല, കേരളത്തിലെ മലയോര മേഖലയിലെ മൊത്തം പ്രശ്നമാണ്. ഗവൺമെന്റ് എന്ത് ചെയ്തു?
ഇപ്പോഴാണ് ഈ തെരഞ്ഞെടുപ്പ് കണ്ടുകൊണ്ട് ക്യാബിനറ്റിൽ കൂടി കേന്ദ്രത്തിന് ചില ശുപാർശകൾ കൊടുക്കാൻ തീരുമാനിച്ചത്. അങ്ങ് പറഞ്ഞ നൂറ് ശതമാനം ശരിയാണ്. ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാനപ്പെട്ട ഒരു വിഷയം കർഷകർ വന്യജീവികളിൽ നിന്ന് നേരിടുന്ന പ്രശ്നമാണ്. അത് പരിഹരിക്കാൻ കഴിയാത്ത ഗവൺമെന്റിനെതിരായി ജനങ്ങൾ തീർച്ചയായും അവരുടെ സമ്മതിദാന അവകാശം വിനിയോഗിക്കും.
ഈ രാജ്ഭവനിൽ ആ, കഴിഞ്ഞ രണ്ടു വട്ടമായി അവിടെ ആർ എസ് എസുമായി ബന്ധപ്പെട്ട പരിപാടികൾ, ഔദ്യോഗിക പരിപാടികൾ നടത്തുക. അപ്പൊ നേരത്തെ ആർ എസ് എസിന്റെ സൈദ്ധാന്തികനെ ഗവർണർ വിളിച്ചു വരുത്തി പരിപാടിയിൽ പ്രസംഗിച്ചു. അപ്പൊ ഇന്ന് പരിസ്ഥിതി ദിനാഘോഷത്തിൽ ആർ എസ് എസ് ഉപയോഗിക്കുന്ന ഭാരതാംബയുടെ ചിത്രവും വെച്ചാണ് പരിപാടി നടത്തുന്നത്. എങ്ങനെയാ കാണുന്നത്? നേരത്തെ ആ, അങ്ങനെ ഒരു വിമർശനങ്ങൾ ഉണ്ടായിരുന്നു പഴയ ഗവർണർക്കെതിരെ. ഇപ്പൊ പുതിയ ഗവർണർ വന്നപ്പോൾ സമാനമായ അല്ലെങ്കിൽ കൂടുതൽ കടുത്ത രീതിയിൽ.
അല്ല, ആർ എസ് എസിന്റെ ആർ എസ് എസിന്റെ വക്താവിനെ വിളിച്ച് അങ്ങനൊരു പരിപാടി നടത്തിയതും ആർ എസ് എസ് ചിഹ്നങ്ങൾ ഉപയോഗിക്കുന്നതും ഒരിക്കലും ഗവർണർ ഉപയോഗിക്കുന്നത് ശരിയല്ല. അതൊന്നും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. ഗവർണർ എന്ന് പറയുന്ന ഹെഡ് ഓഫ് the state ആണ്. അദ്ദേഹം ആ ഒരു ഔന്നത്യം കാണിക്കുകയാണ് വേണ്ടത്.